ഈ സാബുവിൻ്റേത് കേരളത്തിലെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, താങ്കൾക്കറിയാമല്ലോ. അതായത് 2016 മാവേലിക്കര താലൂക്ക് സഹകരണ ബാങ്ക് തഴക്കര ശാഖയിൽ ഉണ്ടായ സംഭവം, 2018 ഡിസംബർ 3-ന് ഉണ്ടായ ഒരു ആത്മഹത്യ, 2023 വയനാട് പുൽപ്പള്ളി സഹകരണ ബാങ്കിലുണ്ടായ ആത്മഹത്യ, ഇപ്പോൾ ഈ പെരുമ്പഴുതൂർ, അവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സർവീസ് സഹകരണ ബാങ്കാണ്, അവിടെ സോമസാഗരം എന്ന ആൾ ആത്മഹത്യ വിഷം കഴിച്ച് മരിച്ച സംഭവം. ഇങ്ങനെ നിക്ഷേപത്തുക തിരിച്ച് ലഭിക്കാത്തത് മൂലമുണ്ടാകുന്ന ആത്മഹത്യകൾ കേരളത്തിൽ നിരവധിയാകുന്നു. അത് CPM ഭരിക്കുന്ന, CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഭരിച്ചാലും ശരി, അത് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനമായാലും ശരി. എന്തുകൊണ്ടാണ് ഈ തട്ടിപ്പ് കേരളത്തിൽ യഥേഷ്ടം നടക്കുന്നത്? ആരാണിതിന്റെ ഉത്തരവാദികൾ?
ആദ്യമായി സാബുവിൻ്റെ കുടുംബത്തിനോടും അവരുടെ ദുഃഖത്തിലും പങ്കുചേരുകയാണ്. ഇവിടെ ഗോപീകൃഷ്ണൻ, നമ്മൾ വളരെ ഗൗരവതരമായ ഒരു ചർച്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുകയുണ്ടായി. കേരളത്തിലെ സഹകരണ മേഖല ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അതിനകത്ത് രാഷ്ട്രീയം കൂട്ടിക്കലർത്താതെ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ എങ്ങനെ രക്ഷിച്ചെടുക്കാമെന്നതിനെക്കുറിച്ചുള്ള വളരെ അക്കാദമികപരമായ ചർച്ചകൾ നടത്തി കേരളത്തിലെ സഹകരണ സ്ഥാപനം രക്ഷിച്ചെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഗോപികൃഷ്ണൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തവണ വിവിധ വിഷയങ്ങളിൽ വലിയ പഠനം നടത്തിയ ഒരാളാണ്. കേരളത്തിലെ 14 ജില്ലകളിലെയും വളരെ പ്രധാനപ്പെട്ട സഹകരണ ബാങ്കുകൾ, പ്രാഥമിക വായ്പാ സംഘങ്ങൾ, ഈ പറയുന്ന ഇത് ഒരു പ്രാഥമിക സഹകരണ സംഘമല്ല, ഇതൊരു വിവിധോദ്ദേശ സഹകരണ സംഘത്തിൻ്റെ ഭാഗമായി ഉണ്ടായതാണ് ഈ കട്ടപ്പനയിലെ ഈ സഹകരണ സംഘം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ തൃശ്ശൂർ ജില്ല ഉൾപ്പെടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം എല്ലാ ജില്ലകളിലും, ഒട്ടുമിക്ക ജില്ലകളിലെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ സ്പെഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഞാൻ ഔദ്യോഗികമായും അല്ലാതെയുമൊക്കെ സംഘടിപ്പിച്ച ഒരാളാണ്. അപ്പോൾ അത് വായിച്ചു നോക്കിയാൽ, അത് അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോയി കഴിഞ്ഞാൽ കേരളത്തിലെ സഹകരണ മേഖല പൂർണ്ണമായും തകരും എന്നുള്ളതുകൊണ്ട് ഞാൻ ആ ഒരു ഘട്ടത്തിൽ അത് ഒന്ന് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞു, ഇതിനകത്ത് രാഷ്ട്രീയ താല്പര്യം ഒക്കെ നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു സഹകരണ ബാങ്കും പ്രവർത്തിക്കാത്ത രീതിയിലുള്ള വലിയ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വലിയൊരു പുനർജനനത്തിൻ്റെ ഭാഗമായി ഞാൻ പല ബാങ്ക് പ്രസിഡന്റുമാരും കത്തുകൾ അയക്കുകയും അവരെ ഫോണിൽ ബന്ധപ്പെടുകയൊക്കെ ചെയ്തു വരുന്ന ആളാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഞാനത് രാഷ്ട്രീയത്തിലേക്ക് കടന്നു പോവുകയല്ല. കേരളത്തിലെ ഡെപ്പോസിറ്റ് ചെയ്ത സഹകാരികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി അവർക്കുണ്ട്. അതിനേക്കാൾ ഗുരുതരമായ പ്രതിസന്ധി അവിടെ വായ്പ എടുത്ത ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ഒരു സഹകരണ സ്ഥാപനത്തിൽ ഡെപ്പോസിറ്റ് ചെയ്ത ആളുകൾ ആത്മഹത്യയുടെ വക്കിൽ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു. ഒരു സഹകരണ സ്ഥാപനത്തിൽ ലോൺ എടുത്ത ആളുകളും ആത്മഹത്യയിലേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തല്ലാതെ വേറെ സ്ഥലത്തും കാണാൻ കഴിയില്ല.
ഗോപികൃഷ്ണൻ പരിശോധിച്ചാൽ കാണാം. ഇത് ബഹുമാനായ കേരളത്തിൻ്റെ മുൻ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന ജി സുധാകരൻ 2006 മുതലാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ 5 വർഷക്കാലത്തെ സഹകരണ ബാങ്കുകളിൽ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ നടക്കുകയും അഴിമതികൾ പരമാവധി ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയ ഒരു കാലഘട്ടമാണ് എന്ന് വിശ്വസിക്കുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി വിശ്വസിക്കുന്ന പൊതുപ്രവർത്തകനാണ് ഞാൻ. അതിനുശേഷം 2011 മുതൽ 16 വരെയുള്ള ശ്രീ CN Balakrishnan സഹകരണ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ സഹകരണ മേഖല വലിയ രീതിയിൽ വലിയ വളർച്ചയുണ്ടായ ഒരു കാലഘട്ടമാണ്. വലിയ രീതിയിൽ ഡെപ്പോസിറ്റുകൾ വരികയും ആളുകൾക്ക് വലിയ വിശ്വാസമുണ്ടായ അങ്ങനെ ഒരു 10 വർഷം കടന്നുപോയി. പക്ഷേ 2016 ശേഷമുള്ള കേരളത്തിലെ സഹകരണ മേഖല 2024 എത്തി നിൽക്കുമ്പോഴാണ് ഈ ഗുരുതരമായ പ്രതിസന്ധി വന്നു നിൽക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പാളിച്ചകൾ ഉണ്ടായത് നോട്ട് നിരോധനത്തിൻ്റെ കാലഘട്ടങ്ങളിൽ സഹകരണ മേഖല ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള കൃത്രിമത്വങ്ങൾ സഹകരണ ബാങ്കുകളിൽ നടത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയതുകൊണ്ടാണ്. അതിനുശേഷമുണ്ടായ ഒരു വലിയ ഒരു വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ ചിട്ടി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭേദഗതി വന്നപ്പോൾ കേരളത്തിലെ സഹകരണ ബാങ്കുകളും സഹകരണ സംഘങ്ങളും അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള മന്ത്ലി ഡെപ്പോസിറ്റ് സ്കീം എന്ന പേരിൽ ചിട്ടിക്ക് സമാന്തരമായ ഒരു സാധനം കൊണ്ടുവരികയും അങ്ങനെ വ്യാപകമായ ചിട്ടി ഇവർ നടത്തുകയും ചെയ്തു. ആ ചിട്ടിയിൽ അത് ഇപ്പോൾ കരുവന്നൂർ ബാങ്കിലെ പരിശോധിച്ചാൽ അറിയാം, ഈ അനിൽ സേട്ട് എന്ന് പറയുന്ന ആൾ തന്നെ നടത്തിയ വലിയ അഴിമതി ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ ചിട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. നോട്ട് നിരോധനത്തിന് ശേഷമുണ്ടായ സാമ്പത്തിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജമായ വായ്പകൾ ഗുരുതരമായി വന്ന ഒരു കാലഘട്ടം ഉണ്ടായി. അപ്പോൾ ഈ പറയുന്ന ഈ 2016 മുതൽ പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നൊരു കാലഘട്ടവും അതിനുശേഷം ഈ വാസവൻ ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ഒരു കാലഘട്ടം, ഞാൻ അവരെ വ്യക്തിപരമായല്ല സൂചിപ്പിക്കുന്നത്, 2016 ശേഷമാണ് കേരളത്തിലെ സഹകരണ മേഖലയിൽ ഇത്ര ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത്. അത് നമ്മൾ വളരെ സസൂക്ഷ്മം പരിശോധിക്കുകയും രാഷ്ട്രീയത്തിന് അതീതമായി സഹകരണ ബാങ്കുകൾ പിടിച്ചെടുക്കുന്ന നയത്തിൽ നിന്ന് CPM മാറി കേരളത്തിലെ സഹകരണ ബാങ്കുകൾ എങ്ങനെ രക്ഷിക്കെടുക്കാം, ഡെപ്പോസിറ്റർമാരും അതുപോലെ തന്നെ വായ്പ എടുത്ത ആളുകളും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് കേരളത്തിലെ സഹകാരികളും ഇതുമായി ബന്ധപ്പെട്ട ആളുകളും പോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഗൗരവപരമായ ചർച്ച കേരളത്തിൻ്റെ നിയമസഭ നടത്തുകയും അതിന് മറികടക്കാവുന്ന രീതിയിൽ നിയമനിർമ്മാണം നടത്തി കേരളത്തിലെ സഹകരണ ബാങ്കുകളെ നിയന്ത്രിക്കാവുന്ന രീതിയിലേക്ക് പോയില്ലെങ്കിൽ കേരളത്തിൽ ഇതൊരു ചെറിയ ചെറിയ പിന്നെ അപകടം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
അല്ല ശ്രീ അനിൽ അക്കര, അങ്ങനെ ആ ഒരു ചർച്ചയിലേക്ക് നയിക്കാവുന്ന ഒരു ചോദ്യം ഭരണകക്ഷിയിൽ നിന്ന്, അതായത് കൃത്യമായി പറഞ്ഞാൽ അമ്പലപ്പുഴ MLA H സലാം അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കാൻ ശ്രമിച്ചിരുന്നു.
കേരളത്തിൽ വലിയ രീതിയിൽ കേരളത്തിൽ
ആ ചോദ്യം പിന്നെ പിൻവലിക്കപ്പെട്ട കാര്യം താങ്കൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. സഹകരണ സ്ഥാപനങ്ങളിൽ, അതായത് ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേട്, ഭരണസമിതിക്കുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ, സഹകരണ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ, ഇതൊക്കെ എച്ച് സലാം ഒരു ചോദ്യമായി ഉന്നയിക്കാൻ തീരുമാനിക്കുകയും 10 ദിവസം മുൻപ് നിയമസഭാ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്ന ആ ചോദ്യം നക്ഷത്ര ചിഹ്നം ഇടാത്ത ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി. ഈ വിവരങ്ങളൊക്കെ ക്രോഡീകരിക്കുന്നത്. പക്ഷേ അവസാന നിമിഷം ആ ചോദ്യം പിൻവലിക്കപ്പെട്ടു, അതിന്റെ ഉത്തരം പുറത്തു വരികയും ചെയ്തില്ല. അപ്പോൾ ഇതിലെ രാഷ്ട്രീയ ബന്ധം, ഇതിലെ ഉന്നതമായ, ഞാൻ പറഞ്ഞത് CPM ഭരിക്കുന്നതാണോ കോൺഗ്രസ് ഭരിക്കുന്നതാണോ എന്നല്ല, ഇതിലെ ഉന്നതമായ രാഷ്ട്രീയ ബന്ധം, അതിലെ അവിശുദ്ധ കൂട്ടുകെട്ട്, അതിൻ്റെ മേലുണ്ടാകുന്ന തട്ടിപ്പും തിരിമറിയും, ഇങ്ങനെ ഇതിലെ ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ഇതിന്റെ ഭാഗമായി നിൽക്കുകയും ഇതൊരു വലിയ കൊള്ള സംഘമായി മാറുകയും ചെയ്യുന്നതുകൊണ്ട് ഒരു വിവരവും പുറത്തു വരുന്നില്ല. വെളിച്ചം പുറത്തു കടക്കാത്ത ഒരു സംഘമായി ഈ സഹകരണ സംഘങ്ങൾ മാറുന്നുണ്ട് പലയിടത്തും. ഞാനും അടച്ചാക്ഷേപിക്കുകയല്ല, പലയിടത്തും.
അല്ല, ഞാൻ അതാണ് പറഞ്ഞത്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ സഹകരണ ബാങ്കുകൾ, പ്രാഥമിക ക്രെഡിറ്റ് സൊസൈറ്റികളിലെ പിന്നെ സ്പെഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ട് വിവരാവകാശ നിയമം അനുസരിച്ച് കളക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ 2 വർഷമായി വിവരാവകാശ കമ്മീഷനിലും ഒക്കെ കയറി ഇറങ്ങി നടക്കുകയാണ്. എൻ്റെ കയ്യിൽ ആ റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ എനിക്ക് നിയമപ്രകാരം അത് മൂവ് ചെയ്യണമെങ്കിൽ നിയമാനുസൃതം ലഭിക്കേണ്ട രേഖകൾ വേണം. പക്ഷെ അത് എനിക്ക് തരാതെ വിവരാവകാശ കമ്മീഷനിൽ ഞാൻ പരാതിയുമായി കേസുമായി നടക്കുന്ന ഒരു അവസ്ഥയിൽ ഒരു മുൻ MLA കൂടിയാണ് ഞാൻ. അപ്പോൾ ഇത് എനിക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇത് ഡെപ്പോസിറ്റിൻ്റെ വിഷയത്തിൽ മാത്രമല്ല ഗോപീകൃഷ്ണൻ, സഹകരണ ബാങ്കിൽ ഞാൻ ഇതിനകത്ത് ഒരു വിക്ടിം കൂടിയാണ്. സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരണ ബാങ്കുകളിൽ കൊടുക്കുന്ന ഓഡി എന്ന് ഓമന പേരിട്ട് നടത്തുന്ന ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നു. ഗോപീകൃഷ്ണൻ വന്നാൽ കാണാം, എൻ്റെ വീട്ടിലേക്ക് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ ഒരു സഹകരണ ബാങ്കിൽ 5 ലക്ഷം രൂപ വായ്പ എടുത്തു കഴിഞ്ഞാൽ, ആ വായ്പ എന്ന് പറഞ്ഞാൽ ഈ ഓവർ ഡ്രാഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്ന് അവൻ അടയ്ക്കേണ്ടതായിട്ട് വരുന്ന, എൻ്റെ അടുത്തേക്ക് വരുന്ന RR നോട്ടീസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ARCയുമായി ബന്ധപ്പെട്ട് വിധിയുമായി വരുന്ന ആൾ 2 കോടിയും 1.5 കോടി രൂപയും ഒക്കെ 5 ലക്ഷം രൂപ എടുത്താൽ അടയ്ക്കണമെന്ന് പറഞ്ഞു വരുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അത് എങ്ങനെയാണ് അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് എനിക്കറിയില്ല. എൻ്റെ പിതാവ് 1994 എൻ്റെ പ്രാഥമിക ബാങ്കിൽ നിന്നും 1.25 ലക്ഷം രൂപ ലോൺ എടുത്ത ഒരാളാണ്. ആ ലോൺ അദ്ദേഹത്തിന് തിരിച്ചടയ്ക്കാനുള്ള നോട്ടീസ് ലഭിച്ചത് 24 ലക്ഷം രൂപയാണ്. ഞാനന്ന് എൻ്റെ ഗ്രാമത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അദ്ദേഹം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അങ്ങനെ ഒരു കാർഷികമായി അന്ന് വെള്ളം കയറുകയും അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ടാകുകയും അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. പിന്നീട് കുറേ വിവാദമായൊരു വിഷയമാണ്. പിന്നീട് ഞാനത് നിയമപരമായി കുറേ പോരാട്ടം നടത്തിയാണ് ഞാനത് 4,65,000 രൂപ അടച്ച് ആ ലോൺ സെറ്റിൽ ചെയ്യുന്നത്. അത് തന്നെ പിന്നീട് എനിക്കെതിരെ ഉണ്ടായ വലിയൊരു ആരോപണമായി ഇവർ ഉയർത്തുകയും ചെയ്തു. 1.25 ലക്ഷം രൂപ ഗോപീകൃഷ്ണൻ 94-ൽ എടുക്കുകയും ആ 94-ൽ എടുത്തത് ഒരു 3, 4 2004 ആയപ്പോഴേക്കും അത് 23 ലക്ഷത്തോളമാക്കി ഞങ്ങൾക്ക് നോട്ടീസ് വരുന്ന സാഹചര്യമുണ്ടായി. എൻ്റെ പിതാവ് ആത്മഹത്യ ചെയ്ത് എൻ്റെ മനസ്സിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തിനാണ് അനിൽ ഇങ്ങനെ വളരെ വികാരപരമായി സഹകരണ മേഖല വിഷയം? എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ സഹകാരികൾ ഡെപ്പോസിറ്റ് ചെയ്ത ആളുകളുടെ വിഷയം മാത്രമല്ല, അവിടെ വായ്പെടുത്ത ആളുകളും പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട ഘട്ടത്തിലേക്ക്.